ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SVS മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പഴയൊരു T-Shirt വെച്ചിട്ടുള്ള ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ഉടുപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഞാൻ 2 വയസ്സുള്ള കുട്ടിയുടെ അളവിലാണ് തയ്ക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു വൈറ്റ് T Shirt എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ ലെങ്ത് ഒന്ന് നോക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് വീതി ഇവിടെ നിന്ന് ഇവിടേക്ക് എത്രയാണ് കിട്ടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു സൈഡിൽ നിന്നും വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. സ്ട്രൈറ്റ് ആയിട്ട് ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ച് അതൊക്കെ കറക്റ്റായിട്ട് പോകുന്ന രീതിയിൽ ഇത് ഇതുപോലെ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇവിടെ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വീതി എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ ലെങ്ത്തും കൂടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 16 ഇഞ്ച് വീതി കിട്ടുന്നുണ്ട്. അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ 16 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാൻ ഈ താഴത്തെ സൈഡ് എക്സ്ട്രാ വരുന്ന തുണി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ നാലായിട്ട് മടക്കി കൊടുക്കണം. അപ്പോൾ സൈഡ് കുറച്ച് ലെവലില്ലാണ്ടുണ്ട്, അത് ഞാനൊന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പീസിനെ നാലായിട്ട് മടക്കണം. അപ്പോൾ 2 പീസ് ഉള്ളത് കൊണ്ട് 8ആയിട്ട് മടക്കിയിട്ട് അവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത ടീഷർട്ടിൽ സ്ലീവ്സ് ഉണ്ടാവുമല്ലോ, ആ സ്ലീവ്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. 2 സ്ലീവും കട്ട് ചെയ്തെടുക്കുക. സ്ലീവ്സ് കട്ട് ചെയ്തതിന് ശേഷം ഒരു സ്ലീവിൻ്റെ മുകളിൽ മറ്റൊരു സ്ലീവ് വെച്ച് കൊടുക്കുക. സ്ലീവിൻ്റെ സൈഡ് സ്റ്റിച്ച് കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. അത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള സൈഡല്ലേ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് ഒന്ന് മാർക്ക് ചെയ്യണം. ഞാനിപ്പോൾ എനിക്കിവിടെ കിട്ടുന്നത് 6 ഇഞ്ചാണ് കേട്ടോ. 6 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് വിടുത്ത് എനിക്ക് 6 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ഇവിടെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിതുപോലെ മാർക്ക് ചെയ്തിട്ട് ഒന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. സ്ലീവ്സിൽ നിന്നും ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. സ്ലീവിൻ്റെ സൈഡ് സ്റ്റിച്ച് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വേണം ഇപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇത് ബോഡി പാർട്ടിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് ഞാൻ സ്ലീവ് വേറെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് നോക്കുക, കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഇനി ഞാൻ ഈ ടീഷർട്ടിൻ്റെ താഴത്തെ സൈഡ് നമുക്ക് പീസ് ബാക്കി ഉണ്ടായിരുന്നു. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ നിന്നും സ്ലീവിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്ത് എടുക്കുവാണ് കേട്ടോ. ചെറിയൊരു വള്ളി പോലെയാണ് ഞാൻ സ്ലീവ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. എന്നിട്ട് 3 ഇഞ്ച് നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വേണം, 3 ഇഞ്ച് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വേണം, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. ആ രീതിയിൽ ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 2 പീസുകൾ വേണം കേട്ടോ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. രണ്ട് സൈഡിലേക്കും 2 പീസുകൾ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചത് നമ്മൾ ഓൾറെഡി നാലായിട്ട് മടക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ നിവർത്തിയിട്ട് മടക്കി കൊടുക്കുകയാണ്. സൈഡൊക്കെ ലെവലായിട്ട് വേണം കേട്ടോ. അതിനുശേഷം നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത ബോഡി പാർട്ട് ഉണ്ടല്ലോ, ബോഡി പാർട്ട് എടുക്കുക. ബോഡി പാർട്ട് എടുത്തിട്ട് നമ്മൾ ഈ ബോഡി പാർട്ട് ഈ ഒരു പീസ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്താ വേസ്റ്റ് എടുത്ത് മാർക്ക് ചെയ്യുക. 5.5 ഇഞ്ചാണ് വേസ്റ്റ് എടുത്ത് വരുന്നത്. 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് മുകളിൽ നിന്നും താഴേക്ക് എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ എനിക്ക് കിട്ടുന്നത് 4.5 ഇഞ്ചാണ്. അപ്പോൾ 4.5 ഇഞ്ച് കിട്ടുമ്പോൾ അതിൻ്റെ പകുതി വേണം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് 2.25 ഇഞ്ച് വരും. ആ 2.25 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ഈ 2.25 ഇഞ്ച് റൗണ്ടായിട്ട് വേണം കേട്ടോ മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് ഒരു പീസ് ഫ്രണ്ട് സൈഡിലേക്കുള്ളതാണ്, ഒരു പീസ് ബാക്ക് സൈഡിലേക്കുള്ളതാണ്. നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇതുപോലെ താഴത്തെ സൈഡ് വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഇതുപോലുള്ള ഫ്രോക്കുകളൊക്കെ ഇട്ടിട്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ബോഡി പാർട്ട് എടുക്കാം. ബോഡി പാർട്ടിൽ ഇത് ഈ ഒരു സൈഡാണ് കേട്ടോ മുകളിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കവിടെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി സ്റ്റിച്ച് ഉണ്ട്. സ്ലീവിൻ്റെ ആ ഒരു സ്റ്റിച്ചാണ് കേട്ടോ അത്. ഇനി നമുക്ക് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. 2 + 2 4 ഇഞ്ചാണ് ഞാനിവിടെ ടോട്ടൽ നെക്കിൻ്റെ വീതി എടുക്കുന്നത്. അതിന് അധികം എടുക്കണ്ട കേട്ടോ. ഇത് വലിയുന്ന ടൈപ്പ് തുണി ആയതുകൊണ്ട് അത്ര എടുത്താൽ മതി. കുറച്ച് കുറവാണെങ്കിലും കുഴപ്പമില്ല, നമ്മളത് ഇടുമ്പോൾ വലിയും. അപ്പോൾ ഞാൻ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഇതുപോലെ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. 4 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സ്ലീവ്സിന് വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തില്ലേ അത് എടുക്കുക. അത് എക്സ്ട്രാ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്യുക. അതും നമുക്ക് ടീഷർട്ടിൻ്റെ താഴത്തെ സൈഡിലുള്ള സ്റ്റിച്ചാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് അതിന് സ്റ്റിച്ചൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ഇതുപോലെ 1 ഇഞ്ച് ഉൾവശത്തേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചാൽ മതി. ഇതേ രീതിയിൽ തന്നെ മറ്റേ സൈഡിലേക്കും ഈ ഒരു സ്ലീവ് വെച്ച് പിടിപ്പിക്കുക കേട്ടോ. നമുക്ക് എക്സ്ട്രാ സ്റ്റിച്ചൊന്നും വേണ്ട. നമ്മൾ T-Shirt അത് നൂല് പോകുന്ന സൈഡൊന്നും അല്ല, അതുകൊണ്ട് നമുക്കിതുപോലെ ഡയറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഫ്രണ്ട് സൈഡിലേക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്ക് സൈഡിലേക്കും അതേപോലെ തന്നെ ഈ സ്ലീവ്സ് വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. ഒന്ന് 2-3 സ്റ്റിച്ച് ഇട്ടിട്ട് ലോക്കിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സ്ലീവ് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊന്ന് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബോഡി പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് എടുക്കാം. സ്കേർട്ട് പാർട്ടിൽ ഇത് ഈ ഒരു സൈഡ് ഇതുപോലെ കാലിഞ്ച് ആദ്യം മടക്കുക. എന്നിട്ട് വീണ്ടും ഒരു കാലിഞ്ച് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇങ്ങനെ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടിലേക്ക് ഈ സ്കേർട്ട് പാർട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് എടുക്കണം. ഇത് ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഇതെങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രണ്ട് സൈഡിൽ നമുക്ക് ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം ഇതുപോലൊന്ന് വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ബാക്ക് സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത് ആ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം സൈഡ് ജോയിൻ ചെയ്യുക. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രോക്കിൻ്റെ ബാക്ക് സൈഡിലേക്ക് വള്ളിയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ മോൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. നമുക്കിത് ടോപ്പായിട്ടും ഫ്രോക്കായിട്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു ബട്ടർഫ്ലൈയോ പിന്നെ ഫ്ലവറോ എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പഴയ T-Shirt ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് അഥവാ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.